നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ലോകം സംശയം പ്രകടിപ്പിക്കുകയും പിന്നീട് അത് സത്യമായി തീരുകയും ചെയ്ത ഒരു വലിയ വാർത്തയാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് വരുന്നത്. ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർത്തിരുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ ഒക്ടോബർ 26-നാണ് ഒരു മണിക്കൂർ ദൈർഘ്യം വരുന്ന ഇറാൻ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിൽ ഇറാന്റെ പാർച്ചേരിയിലുള്ള ആണവ നിലയം പൂർണ്ണമായി തന്നെ തകർന്നിരിക്കുന്നുവെന്ന് ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. ഇത് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഒപ്പം തന്നെ 2003-ൽ ഇറാൻ അടച്ചുപൂട്ടിയതും കഴിഞ്ഞ വർഷം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതുമായ തലക്കാൻ 2 എന്ന് പറയുന്ന ആണവ നിലയം തകർത്തിരുന്നു. ഇവിടെ ആണവ പ്രവർത്തനങ്ങൾ വീണ്ടും പുനരാരംഭിച്ചതായി യുഎസിന്റെയും ഇസ്രായേലിന്റെയും ഉദ്യോഗസ്ഥന്മാർക്ക് റിപ്പോർട്ടുകൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടാം ആണവ നിലയങ്ങൾക്ക് നേരെയുമായിരുന്നു ഒക്ടോബർ 26-ന് നടന്ന ഏറ്റവും വലിയ ആക്രമണം. നിലവിലെ സാഹചര്യത്തിൽ ഈ ആക്രമണങ്ങളെ കുറിച്ച് പ്രതികരിക്കാൻ ഇറാനിന് കഴിയില്ല. കാരണം ആണവ നിർമ്മാണ ഉടമ്പടിയുടെ ഭാഗമായി ഇറാനിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല എന്ന് അടിക്കടി പറയുന്ന ഇറാന് തങ്ങളുടെ ആണവ നിലയം തകർന്നുവെന്ന് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇതാണ് ഇറാനെ പ്രതിസന്ധി ആക്കുന്നതും. ഈ പറയുന്ന പാർച്ചിവയിലെ ആണവ നിലയം ആണവ നിലയത്തിന്റെ സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാനുള്ള ഫോർമുലകൾ ഘടിപ്പിക്കാനുള്ള ഒരു നിലയമായിരുന്നു. ഇനി ഇവർക്ക് വീണ്ടും ഒരു ആണവ ആയുധം നിർമ്മിക്കണമെങ്കിൽ കാലങ്ങൾ ഏറെ വേണ്ടിവരുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇതെല്ലാം പുനർസൃഷ്ടിക്കായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അസാധ്യമായ കാര്യമാണ്. അത് പുനർസൃഷ്ടിച്ച് വരണമെങ്കിൽ തന്നെ നാളുകൾ ഏറെ എടുക്കുമെന്നാണ് വ്യക്തമാവുന്നത്. ഇനി മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്നും വാങ്ങിയാൽ തന്നെ ഇസ്രായേലും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് അത് ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് ലീഗലായി വാങ്ങിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത്തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഒരു വലിയ വാർത്തയെന്ന് തന്നെ നമുക്ക് ഇതിനെ പറയേണ്ടി വരും. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും ഇറാനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇത്. ഈ കാലമൊക്കെയും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് എവിടെയൊക്കെയാണ് ആക്രമണം നടത്തിയതെന്ന് അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ IDFന്റെ ഒരു രീതി അനുസരിച്ച് എവിടെയൊക്കെയാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നും എത്ര പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളതെന്നും അവർ ഉടനടി വ്യക്തമാക്കും. എന്തായാലും ഇസ്രായേൽ ഒന്ന് കരുതിയിരിക്കുന്നതാവും നല്ലതെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. ഇസ്രായേലിനെതിരെ വമ്പൻ ആക്രമണവുമായി ഇറാൻ എത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.